സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയെക്കുറിച്ച് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കിടങ്ങന്നൂർ കോമൺ സർവീസ് സെൻറ്ററിൽ നിന്നും നമ്മൾ ഏകദേശം ഇപ്പോൾ അഞ്ഞൂറിൽ പരം അപേക്ഷ വിജയകരമായി ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഇത് നവംബർ മാസം അപ്രൂവായ പദ്ധതിയാണ് ഈ നമ്മുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞതനുസരിച്ചിട്ട് അതിൻ്റെ തുക ഈ പറഞ്ഞതുപോലെ ഫെബ്രുവരിയിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ വരുന്ന മെസ്സേജുകൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഒരുപാട് സൈറ്റ് ഇഷ്യൂസും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ അപേക്ഷയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അപേക്ഷിച്ച ആ മൊബൈലിൽ തന്നെ മെസ്സേജ് വരും. അപ്പോൾ ഇത് ആദ്യഘട്ടം ഇത് മൊത്തം അപ്ലോഡ് ചെയ്ത് ക്ലിയറായ ആളുകൾക്ക് അപ്രൂവ് ആകുന്ന മുറയ്ക്ക് ഈ പറഞ്ഞ നവംബർ, ഡിസംബർ, ജാനുവരിയിലെ ഗഡുക്കളാണെങ്കിൽ മൂന്ന് മാസത്തെ ഒരുമിച്ചായിരിക്കും പൈസ നിങ്ങൾക്ക് കിട്ടുന്ന മൂവായിരം രൂപ. അതല്ല, ഇപ്പോൾ നമുക്കറിയാം സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പ്രതിസന്ധിയും മറ്റുമുണ്ട്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ആയിരം രൂപ നിങ്ങൾക്ക് ഫെബ്രുവരിയിൽ ക്രെഡിറ്റ് ആകുന്ന ഒരു വിവരമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ സൈറ്റെല്ലാം ഇഷ്യൂസ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ വളരെ വിപുലമായി നമ്മൾ പിന്നെയും ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് വീട്ടമ്മമാർ നമ്മൾ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മഞ്ഞ, പിങ്ക് ഉള്ള മുൻഗണന വിഭാഗത്തിലുള്ള ആളുകളുടെയാണ് നമ്മൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എ പി എൽ വിഭാഗത്തിൽ ഉള്ള ആളുകളെയും പരിഗണിക്കണമെന്ന് പറഞ്ഞ് നിരവധി അഭ്യർത്ഥനകളും മറ്റും നമ്മുടെ മുഖ്യമന്ത്രിക്കും മറ്റും പോയതിനെ തുടർന്ന് അത് പരിഗണിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു അറിവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഇപ്പം സിറ്റിസൺ വെൽഫെയറിൻ്റെ ഭാഗമായിട്ട് ആളുകൾ വരുമ്പോൾ ഈ കാര്യം കൂടെ അവരെ പറഞ്ഞ് ധരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഇതും കൂടെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് ഇത് നല്ലൊരു പദ്ധതിയായിട്ട് വീണ്ടും ഇതിനെ മാറ്റുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് ഒറിജിനലും മറ്റു കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഇതുപോലെ റീസബ്മിഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന അക്കൗണ്ടിലേക്കാണ് ഈ പൈസ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഈ പറഞ്ഞതുപോലെ റിട്ടേൺ ടു സിറ്റിസൺ എന്ന് പറഞ്ഞ് വല്ല മെസ്സേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്ത സെൻറ്ററിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നോക്കാനോ സാധിക്കും. നമ്മുടെ സിറ്റിസൺ പോർട്ടലിൽ കയറി ചെയ്യാൻ സാധിക്കും. പക്ഷേ നല്ലത് നമ്മൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഏത് ഫോൺ നമ്പറാണോ കൊടുത്തത് ആ ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ അതിൽ നിങ്ങൾ കൊടുത്ത ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ റീസബ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.